KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം കേരളത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ബോക്സ് സൺ ഡയറക്റ്റിൻ്റെ ഈ 2 വർഷം ഫ്രീ ആയിട്ടുള്ള എല്ലാ പാക്കേജും കിട്ടുന്ന 1399 രൂപയുടെ ബോക്സായിരുന്നു. ഒരുപാട് കൊടുത്തിട്ടുണ്ട്, ഒരു 100-400ഓളം ബോക്സിൻ്റെ മുകളിൽ ഞാനിപ്പം കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ മറ്റുള്ള DTH നിന്നും ഇതിലേക്ക് മാറുന്നതും അതുപോലുള്ള ചാനലുകൾ വീട്ടിൽ കാണുന്നത് കുറവുള്ള ആളുകളൊക്കെ ഈ ബോക്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടും എനിക്ക് കഴിഞ്ഞ ഞാൻ 2 തവണ 3 തവണയായിട്ട് വീഡിയോ ഇട്ടിട്ടും ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത് ഏതൊക്കെ മലയാളം ചാനലുകളാണ് ഈ 59 രൂപേൻ്റെ 1399 രൂപ കൊടുത്ത് വാങ്ങിയ HD box കിട്ടുകയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാനതിൽ നമുക്ക് 22ഓളം മലയാളം ചാനലുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഏതൊക്കെ ചാനലാണെന്ന് ജസ്റ്റ് ഈ വീഡിയോയിലൂടെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതേ ഉള്ളൂ. ഇത് വാങ്ങിയ ആളുകൾക്ക് വേണ്ടിയിട്ടല്ല, അത് അവർക്ക് മനസ്സിലായിട്ടുണ്ടാകും ഏതൊക്കെ ചാനലാണെന്നൊക്കെ. അപ്പോൾ പുതുതായിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളെ മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം എനിക്കൊന്ന് 100-300 ആളുകൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. അപ്പോൾ അവന്മാരൊക്കെ ഇപ്പോൾ കൂടുതലും ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഇതിനെപ്പറ്റിയാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചാനൽ ഡീറ്റെയിൽസ് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഫ്രീ ടു എയർ ആയിട്ടുള്ള എല്ലാ ചാനലുമാണ് ഇവർ ഈ 2 വർഷത്തെ ബോക്സിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് നൽകുന്നത്. NCF plan എന്ന് പറയും. അത് 2 വർഷം കഴിഞ്ഞാലും പലർക്കും സംശയമുണ്ട് എത്രയാണ് റീചാർജ് എന്നൊക്കെ. അത് വെറും 59 രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ബോക്സ് സൗജന്യമായിട്ടാണ് ശരിക്കും കിട്ടുന്നത്. ഈ 4 വർഷത്തേക്കുള്ള, സോറി 2 വർഷത്തേക്കുള്ള ഫ്രീ ടു എയറിൻ്റെ എമൗണ്ട് ആദ്യം തന്നെ വാങ്ങിയിട്ട് അവർ ബോക്സ് സൗജന്യം തരികയാണ്. അപ്പോൾ നിലവിൽ കാണുന്നുണ്ടാവും ചാനൽ ഏതൊക്കെയാണെന്നൊക്കെ. 7 വരെ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ കേരള വിഷൻ മുതൽ 14 malayalam channel, Kerala vision 24 വാർത്ത, 24 വാർത്തയൊക്കെ പ്രധാനമായിട്ടും യൂട്യൂബിലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ കൂടി ഈ ഡിഷ് ആൻറ്റിന വഴി ഈ നിങ്ങൾക്ക് ഇപ്പോൾ വീട്ടിലെ പ്രായമുള്ള ആളുകൾക്കൊക്കെ നിലവിൽ കാണാനുള്ള സൗകര്യം ഏറ്റവും കൂടുതൽ എളുപ്പമായി വരുന്നത് ഈ ഡിഷ് ആൻറ്റിന തന്നെയാണ്. എന്നിട്ട് SUN DIRECT ആകുമ്പോൾ നിങ്ങൾക്കറിയാം ചാനലുകൾ എളുപ്പം മാറ്റാൻ സാധിക്കും, ഏത് പ്രായമുള്ള ആളുകൾക്കും ചാനലുകൾ എളുപ്പം മാറ്റാനൊക്കെ സാധിക്കുന്നുണ്ട്. പിന്നെ ടോട്ടൽ 22 മലയാളം ചാനൽ ഇപ്പം 14 വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ അതിനുശേഷമുള്ള 15 മുതൽ 22 വരെയുള്ള മലയാളം ചാനലുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ power vision, goodness news, Shalom TV ഒക്കെ ക്രിസ്ത്യൻ ചാനലുകളാണ്. കൂടുതലും ക്രിസ്ത്യൻസ് വിളിക്കുമ്പോൾ പ്രധാനമായിട്ട് ചോദിക്കുന്ന ചാനലുകളാണ് ഈ പറഞ്ഞ പവർ വിഷനും ഗുഡ്നസ്സും ഈ ശാലോം TV ഒക്കെ. അപ്പോൾ ആ ഒരു 3 ചാനലടക്കമാണ് നിങ്ങൾക്ക് 22 മലയാളം ചാനൽ കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ 22 മലയാളം ചാനൽ കിട്ടുന്നത് കൊണ്ട് തന്നെ മറ്റുള്ള ലാംഗ്വേജിലുള്ള ഫ്രീ ആയിട്ടുള്ള ചാനൽ ഇഷ്ടം പോലെ ഉണ്ട്. തമിഴിൽ കാണുന്ന ഒരുപാട് ചാനലുകളുണ്ട്. അതുപോലെ തന്നെ ഹിന്ദി മൂവീസൊക്കെ വരുന്ന ഫ്രീ ചാനലുകളും ഈ സൺ ഡയറക്റ്റിലുണ്ട്. Sun Direct, Sun TV HD free ആണ് 5 നമ്പറിൽ.
അതുകൊണ്ട് പറയട്ടെ, കേരളത്തിലെ ഏത് ജില്ലയിലുള്ള ആളുകൾക്കും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ വീഡിയോയുടെ മുകളിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാ ജില്ലയിലും ഈ സെറ്റ് ടോപ്പ് ബോക്സ് ലഭ്യമാണ്. 1390 രൂപയ്ക്ക് ഈ ഒരു ഓഫർ ശരിക്കും മിസ് ചെയ്യേണ്ട ആവശ്യമില്ല. 400ഓളം ഒരു ആഴ്ച, ഒന്നര ആഴ്ചേൻ്റെ ഉള്ളിൽ 400ഓളം ബോക്സ് എനിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഒരു പ്രോഫിറ്റുള്ളൊരു ഓഫർ ആയതുകൊണ്ട് മാത്രമാണ് ആളുകൾ വാങ്ങുന്നത്. ഇനി എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ മൊബൈൽ നമ്പർ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെ മറുപടി നൽകുന്നതാണ്. അപ്പം ഈ ബോക്സ് വാങ്ങിയ ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പം ഇത് പുതിയതായി വാങ്ങുന്ന ആളുകൾക്ക് ഒരു ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഗുഡ് ബൈ.
Audio Jungle.